ജീവിതത്തിൽ ദാരിദ്ര്യം വരുന്ന മറ്റൊരു പ്രവണത ഏതെന്നറിയുമോ ഉമ്മമാരെ? അതൊന്ന് പഠിക്കേണ്ടുന്ന കടമ നിങ്ങൾക്കുണ്ട്. അതേതെന്നറിയോ? അല്ലാഹുവേ, വീടിന്റെ അകത്തട്ടില് മുഴുവനും അടിച്ചു വാരിയിട്ട് അതൊരു മൂലയിൽ കൊണ്ട് കൂട്ടിവെക്കുന്നവർ ചില വീടുകൾ കാണാം. ഏയ് ഇപ്പൊ നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് മൊത്തത്തിൽ അടിച്ചു വാരി വൃത്തിയാക്കി രാവിലെ ചൂല് കൊണ്ട് തുറപ്പ് കൊണ്ട് തൂത്ത് വൃത്തിയാക്കി വീടിന്റെ ഒരു മൂലയെ കൊണ്ട് കൂട്ടിവെക്കുക. വീടിന്റെ മൂലയിൽ കൊണ്ട് കൂട്ടിവെക്കുക, അത് പാടില്ല, അതിന് വാരിക്കളയണം. വീടൊരുത്തതിലെ ശുദ്ധിയാണതിൽ കരളെ പെണ്ണെ നീയതിൽ ഒളിച്ചു പോയാൽ ജീവിതം നിറമേ കൽബം ആകെ ശുദ്ധവുമേ. വെണ്ണിലാമലരെ ആശ പെരുത്തൊരു കുളിരെ മനമിലുദിത്തു താരകമേറ്റു ചൊന്ന് സങ്കട കൈയിലേ അത്ഭുതമാണതിൽ നിധിയേ. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ പെണ്ണ് വീട് അടിച്ചു വാരി വൃത്തിയാക്കി നല്ലതുപോലെ കൊണ്ടവിടുന്ന് കഴുകി തന്റെ വീട് ശുദ്ധമാക്കിയിട്ട് എന്നാൽ ആ വീട്ടിൽ അള്ളാഹു ബറക്കത്ത് കൊടുക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിലോ ഇതിന്റെ മൂല കൊണ്ട് കൂട്ടിട്ടിരുന്നാല് അവിടെ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും, ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകും. വലിയ സങ്കടമാണ്. അന്ന ബറക്കത്ത് കൂടെ അള്ളാഹു ഊരിക്കളയും. തുൻസഉൽ ബറക്കത്ത് മിൻ ഉംരിഹി. ജീവിതത്തിൽ നിന്ന് അള്ളാഹു തന്നുപോയ ബറക്കത്ത് കൂടെ അള്ളാഹു തആല ഊരിക്കളയും. ഖദീജ ബീവിയുടെ നല്ല സ്വഭാവം, വീട് ഉള്ള വീട് വൃത്തിയാ. പിന്നെ അടുത്ത എപ്പോഴാണ് ദാരിദ്ര്യം വരുന്നത്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ അവിടുന്ന് വീട് വൃത്തിയാക്കുന്ന വിഷയത്തിൽ മകൾ വ്യക്തിത്വമായിരുന്നല്ലോ. എന്തിനേറെ ചില വീടുകളിൽ മാറാല പിടിച്ച് കാണാറുണ്ട്. അങ്ങനെ ഉള്ള വീടുകളുടെ ഉള്ളിൽ അള്ളാഹു ദാരിദ്ര്യം കൊടുക്കുമെന്നാണ്. ചില വീടുകളിൽ ചെന്നാൽ അവർ താമസിക്കുന്ന റൂം നല്ല സെറ്റപ്പായിരിക്കും, അവർ താമസിക്കുന്ന റൂം നല്ല അടിപൊളിയായിരിക്കും. അവിടെയുള്ള പുകയും അവിടെയുള്ള പിന്നെ ഇലയും പിന്നെ മാറാല ഒക്കെ എന്ത് ചെയ്യും, അതിനെ കടിച്ചു വാരി വൃത്തിയാക്കും. നേരെ മുകളിലത്തെ നിലയിലോ താഴേക്ക് നോക്കിയാലോ ഇങ്ങനെ പല്ലിയും അവിടെയുണ്ട്, പിന്നെ കുറച്ച് കാട്ട് അവിടെയുണ്ട്, കുറച്ച് ഇവിടെയുണ്ട്, അപ്പുറവും അപ്പുറവും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കിടക്കുന്ന റൂം ഭയങ്കര സെറ്റപ്പ്, അത് അടിപൊളിയാക്കി. കാരണം എന്താ, വെളിയിൽ ഒരാൾ വരണം, അവിടെ പൊളിപ്പിക്കണം. പക്ഷെ അതിന്റെ അപ്പുറത്തോട്ട് നോക്കിയാൽ ആകെപ്പെട്ട്. ഒരു റൂമല്ല വൃത്തിയാക്കേണ്ടുന്നത്, ഒരു ഹാളല്ല വൃത്തിയാക്കേണ്ടുന്നത്, ആ വീട് മുഴുവനും വൃത്തിയാകണം. അള്ളാഹുവേ, മാറാല പിടിച്ചു കിടക്കുന്ന വീട്ടിൽ ദാരിദ്ര്യമാണ്.
അല്ലേ? എവിടൊക്കെ ശ്രദ്ധിക്കണം? നമ്മുടെ വീട്ടിലുള്ള അലമാര, അലമാരയുടെ അടിയിൽ പോലും, ആ അലമാരയുടെ അടിയിൽ പോലും ചിലന്തി വല കെട്ടിക്കിടക്കും. ആ ചിലന്തി വല നമ്മൾ അടിച്ചു വൃത്തിയാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ പരാജയമാണ്. ചില ആളുകൾ അവിടെ നിന്ന് ഇപ്പൊ കട്ടിലിട്ടാൽ ഒരു കൊല്ല കട്ടിൽ അതുപോലെ കിടക്കും. ആ കട്ടിൽ ഒരു കൊല്ലം കഴിയുമ്പോ ഒന്ന് പൊക്കി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ് അയ്യായിരം ചിലന്തി വല ഇട്ടിട്ടുണ്ടാവും. പിന്നെ എങ്ങനെ അപ്പൊ ദാരിദ്ര്യം വരാതിരിക്കുക? അതുകൊണ്ടാണ് വീടടിച്ച് വൃത്തിയാക്കണം, വീടടിച്ച് വൃത്തിയാക്കണം, നല്ല മനസ്സോടുകൂടി കടന്നു വരണം. പിന്നീട് അവിടെ നിന്ന് വൃത്തിയാക്കുമ്പോൾ മനസ്സിൽ ഒന്ന് നിയ്യത്ത് ചെയ്യണം, അല്ലാ എന്റെ റബ്ബ് പരിശുദ്ധനാണ്, അതുകൊണ്ട് എന്റെ വീടും എന്റെ മനസ്സും എന്റെ ഖൽബും എന്റെ ശരീരവും എല്ലാം പരിശുദ്ധമാണ്. എന്റെ വീടും എന്റെ വസ്ത്രവും എല്ലാം അല്ലെ? ചില ആളുകൾ ഒരുപക്ഷെ ഇതിപ്പോ കേൾക്കുമ്പോ നമ്മൾ പിന്നെ ഈ അടുത്തിരിക്കുന്ന ഉമ്മമാരൊക്കെ നിങ്ങൾ തൊട്ടടുത്തുള്ള അലമാര അടിയിൽ വല്ല പിന്നെ വല്ല വല്ല ഉണ്ടാകും. പക്ഷെ ഒന്നുകൂടെ നിങ്ങൾ വിട്ടുപോകരുത്. ഏഹ് നിങ്ങൾ ഇരിക്കുന്ന കസേരകളുള്ളിൽ കൂടെ നോക്കണം. ഇരിക്കണ കസേര അടിയിൽ പോലും എവിടെല്ലാം അതുണ്ടോ അതെല്ലാം അടിച്ച് വൃത്തിയാക്കണം. എന്താ കാരണം? ദാരിദ്ര്യം നമ്മിൽ നിന്ന് മാറണം, കടങ്ങൾ മാറണം, സങ്കടങ്ങൾ മാറണം. എന്തിനേറെ ഉമ്മ ഹുബൈറ റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ ഒരു പെണ്ണ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ വന്നു. എന്നിട്ട് പറഞ്ഞു, ഉമ്മ ഹുബൈറ, ദാരിദ്ര്യം അങ്ങോട്ട് വിട്ടുമാറുന്നില്ല. പക്ഷേ പെണ്ണിനെ കാണുമ്പോ നല്ല വൃത്തിയുണ്ട്, നല്ല കുളിക്കുന്ന അടിച്ചൊടുക്കമുള്ള പെണ്ണാണ്, കണ്ണിൽ സുറുമ എഴുതിയ പെണ്ണാണ്. അവിടെ നിന്ന് ഉടൻ തന്നെ മഹദി അവറുകൾ ചോദിച്ചു, മോളെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് ചോദിച്ചു. മഹദി വരാൻ പറഞ്ഞു. നിന്നെ കാണുമ്പോ എനിക്കറിയാം നീ നല്ല സെറ്റപ്പുള്ള പെൺകുട്ടിയാണ്, കാരണം നല്ല ഒരുക്കൊണ്ട് നന്നായിട്ട് കുളിച്ചിട്ടുണ്ട്, നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്, കണ്ണിന് സുറുമ എഴുതിയിട്ടുണ്ട്, മൈലാഞ്ചി. പക്ഷേ അവിടെ നിന്ന് പറഞ്ഞു പോവുകയാണ്, ഞാൻ നിന്റെ വീട്ടിലേക്ക് വരട്ടെ. അങ്ങനെ വീട്ടിലേക്ക് പോയി വലത് കാലെടുത്ത് വെച്ച് പെട്ടെന്ന് തിരിച്ചെടുത്തു. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, എന്തേ പ്രശ്നമെന്നറിയോ? നീ കുളിച്ചത് കൊണ്ട് കാര്യമില്ല, നീ വൃത്തിയായത് കൊണ്ട് കാര്യമില്ല, നീ മാത്രം അങ്ങനെ അണിഞ്ഞൊരുങ്ങിയത് കൊണ്ട് കാര്യമില്ല, നീ നിന്റെ വീടിന്റെ അകത്തട്ടിലൂടെ നല്ലതുപോലെ കുളിപ്പിച്ചൊരുക്കി നിന്റെ വീടിനെ പുതുമാരിയാക്കണം എന്ന് പറഞ്ഞ് വീടിനെ പുതുമാരിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് വെള്ള പെയിന്റ് അടിച്ച് വീട്ടിൽ ഫുള്ള് മൈലാഞ്ചിടാനല്ല പറഞ്ഞത്. വീടിനെ പുതുമാരിയാക്കാൻ വെച്ചെന്താണ്? വീടിനെ നല്ലതുപോലെ വൃത്തിയാക്കുക, സൂക്ഷിക്കുക, ഇടയ്ക്ക് നല്ല സുഗന്ധമൊക്കെ നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യാ, ഒന്ന് കത്തിക്കുക. ഇതങ്ങോട്ട് വന്ന് കയറുമ്പോഴേ എന്ത് മണാണ്, എലിയത്തുകാണോ ഇനി പുഴു കിടക്കണോ, അങ്ങനത്തെ ചില കോലങ്ങളാണ്. വേസ്റ്റ് കൂട്ടിയൊരു ഭാഗത്ത് ഭക്ഷണം ഒരു അഞ്ചു ദിവസമായിട്ടുള്ള വേസ്റ്റ് അടുക്കളയിൽ ഒരു പാത്രത്തിലിട്ട് മാറ്റിവെക്കാൻ ഒരിക്കലും പാടില്ല. അതെല്ലാം നമ്മൾ എന്ത് വേണമെന്നറിയുമോ? അതെല്ലാം കഴുകി നമ്മൾ വൃത്തിയാക്കണം, അന്നെന്നുള്ളത് കൊണ്ട് കളയണം. അതെന്തേ കാരണമെന്നറിയുമോ? അത് ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരും. അവിടെ നിന്ന് പെണ്ണ് കടന്നു പോവുകയാണ്. മഹദി അവറുകൾ കടന്നുപോയി ദിവസങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. എന്റെ സങ്കടങ്ങൾ മാറി, എന്റെ ദുഃഖങ്ങൾ മാറി. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞ, ഒന്നുകൂടെ നിന്റെ വീട്ടിൽ വരട്ടെ. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അല്ലാഹുവേ, വീടൊരു പുതുമാരിയെ പോലെ അണിഞ്ഞ് ഒരുങ്ങി നിൽക്കുകയാണ്. വീടൊരു പുതുമാരിയെ പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുകയാണ്. അതൊരു വലിയ സന്തോഷമാണ്. അങ്ങനെ വൃത്തിയായിട്ട് വീട് സൂക്ഷിക്കുന്നവർക്ക് ദാരിദ്ര്യമില്ല. കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല. വീടിന്റെ അകത്തൊട്ടിൽ എന്തൊരു ഭംഗി. എന്നാ വീടിന്റെ വെളിയിലോ ആ ചെടിയുടെ അവിടെ കുറച്ച് കരി, പിന്നെ പകരം കരിയില് അങ്ങനെ കുറച്ചവിടെ, അതുപോലെ ഒരു വൃത്തി എന്നുള്ള സാധനം വീടിന്റെ മുറ്റത്തില്ല അല്ലേ? അള്ളാന്റെ റഹ്മത്തുകൾ വരുന്ന വഴികളാണത് മുഴുവനും. ആ വഴികളിൽ മുഴുവനും നമ്മൾ നശിപ്പിച്ചിട്ടിരിക്കുകയാണ്. റഹ്മത്തിന്റെ മലക്ക് വരാൻ ഏറ്റവും നല്ല കാരണം അത് ഏറ്റവും നല്ലതുപോലെ വൃത്തി വഴിയോരങ്ങളിൽ വേണം, വീടിന്റെ മുമ്പിൽ വേണം. വീടിന്റെ മുമ്പില് നല്ല വൃത്തി ഉണ്ടാവാം, വീടും പരിസരവും ആഹാ സെറ്റപ്പാണ്. പക്ഷെ വീട്ടിന്റെ തൊട്ട് മുന്നിൽ, വീടിന്റെ തൊട്ട് മുമ്പിലാണെങ്കിലോ അപ്പുറത്ത് അശ്വതി പാന്റ്, ഇപ്പുറത്ത് പിന്നെ വേറൊരു ഉടുപ്പ്, ആ വഴിയിൽ വേറെ സാധനം, ഇങ്ങനെ മനുഷ്യന്മാര് മുന്നോട്ട് പോവാണ്. എന്നാൽ അവിടെ നിന്ന് പറയാണ്, വീടിന്റെ മുമ്പിൽ വൃത്തിയാക്കണം. അത് മാത്രവുമല്ല, വീട്ടുമുറ്റത്ത് ചെടികൾ നട്ടുപിടിപ്പിക്കണം, പൂന്തോട്ടമാക്കണം വീട്. വീടിന്റെ മുമ്പില് ചില വീടുകളിലൊക്കെ നല്ല ഭംഗിയാണ്. ചെന്ന് കയറുമ്പോഴേ ആഹാ മാഷാ അല്ലാഹ്, നല്ല നല്ല ചെടികളും കാണാൻ തന്നെ നല്ല ഭംഗിയും ഒക്കെ ഉണ്ട്. ചില വീടുകളിൽ ചെന്ന് ഇതെന്താ വവ്വാലിന്റെ വീടാണെന്ന് തോന്നി, വവ്വാലിങ്ങനെ പോയി കിടക്കൂല, ആ വീടാണെന്ന് തോന്നിപ്പോ. എന്നാൽ അവിടെ നിന്ന് നല്ലതുപോലെ വൃത്തിയാക്കുന്നവരാണ്, വീടിന്റെ മുറ്റം അടിച്ചുവാരി വൃത്തിയാക്കുന്നവരാണ്. അങ്ങനെ ഉള്ളവരുടെ വീട്ടിൽ അള്ളാന്റെ റഹ്മത്തിന്റെ മലക്ക് വരും. അവിടെ ദാരിദ്ര്യം വരില്ല, അവിടെ സങ്കടം വരില്ല, അവിടെ കണ്ണീര് വരില്ല, അവിടെ ദുഃഖങ്ങൾ വരില്ല. പക്ഷേ അതൊന്നും പ്രശ്നമില്ലാന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്നവരാണോ അവിടെയാണ് പരാജയം സംഭവിക്കുന്നത്. അതിപ്പോ വലിയ ചില കാര്യങ്ങൾ അങ്ങനെ മനുഷ്യന്മാര് നിസ്സാരമായിട്ട് അങ്ങോട്ട് തള്ളിക്കളയും. ആ റൂം മാത്രം എന്തിന് എന്തെങ്ങനെ എന്തിനാ എല്ലാ ദിവസവും അടിച്ചു വാരണേ അല്ലേ? വീട്ടിലുള്ള വീട്ടിലുള്ള ആരെ വിളിക്കും? ഹദീസുമാരെ വിളിച്ചിട്ട് ചോദിക്കും, എന്തിനാ ചങ്ങായി ഇത് പുള്ളി അടിച്ചു വാരണേ? അല്ലെങ്കിൽ ഫാത്തിമാനെ വിളിച്ചു ചോദിക്കും, എന്തിനാ ഇങ്ങനെ അടിച്ചു വാരണേ ഫാത്തിമ, നിനക്ക് വേറെ ഒരു ഒരു ജോലിയില്ലേ? ഇങ്ങനെ ചോദിക്കും. എന്നാൽ അവിടെ നമ്മുടെ പേര് വിളിച്ചവര് പറഞ്ഞാലും അൽഹംദുലില്ലാ, എന്റെ റബ്ബ് വൃത്തിയുള്ളവനാണ്. ഇന്നല്ലാഹ ജമീലുൻ വയുഹിബ്ബുൽ ജമാല. അല്ലാഹു ഭംഗിയുള്ളവനാണ്, കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾക്ക് അള്ളാഹുവിനെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഭംഗിയുണ്ടാവണം. നമ്മുടെ ശരീരത്ത് നല്ല നല്ലതുപോലെ നമ്മുടെ ശരീരം എപ്പോഴും നല്ല വൃത്തിയായിരിക്കണം. അള്ളാഹു നമ്മെയൊക്കെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു നമുക്ക് സ്വർഗീയ ലോകം നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോയത്, മുറ്റവും വൃത്തിയാക്കണം. അത് ഏതാണ് മർമ്മപ്രധാനമായി എടുത്തു പറയുന്നത്? നമ്മുടെ വീട്ടിലേക്ക് ഒരാൾ വന്ന് കയറുമ്പോ ആദ്യം ഏത് ഭാഗത്തോടുകൂടിയാണോ നമ്മൾ കടക്കുമ്പോഴേ നമ്മുടെ വീട്ടിന്റെ മുമ്പിലൂടെ ഏത് വഴിയിലൂടെയാണ് വരുന്നത് ആ വഴി വൃത്തിയാക്കും ചില ആളുകൾ. ആ റൂമിലാണ് മൂപ്പര് കിടക്കണമെങ്കിൽ ആ റൂം അങ്ങോട്ട് വൃത്തിയാക്കും. അപ്പുറത്തെ റൂമിൽ ചെന്ന് നോക്കിയാൽ പെട്ട്. അതേ സമയത്ത് മൂപ്പര് വരുന്ന വഴി ആ വഴിക്കാണ് ആര് വന്നാലും കയറി വരുന്നത്. അതുകൊണ്ട് ആ വഴി അടിച്ചു പൊളിച്ച് തൂത്തുവാരി നേരെ അപ്പുറത്ത് നോക്കിയാൽ ബദറാണ്, ഉഹുദാണ്, സുബ്ഹാന റബ്ബി, വേസ്റ്റ് കൊട്ടാണ് അല്ലാത്ത തരത്തിൽ അല്ലേ? വീടിന്റെ നാല് ഭാഗവും നമ്മൾ വൃത്തിയാക്കിയിട്ട് കിടക്കുമ്പോഴാണ് അവിടെയാണ് നമുക്ക് വിജയം ലഭിക്കുന്നത്, അവിടെയാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്, അവിടെയാണ് നമുക്ക് ആനന്ദം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ ഈമാനിന്റെ മാധുര്യത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ പറഞ്ഞത്, സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരാൻ പറഞ്ഞത്. അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ദാരിദ്ര്യങ്ങൾ വരുന്ന വഴികളെ തൊട്ട് ഞങ്ങളെ മുഴുവനും നീ കാക്കണേ അല്ലാ. അത് മാത്രമല്ല, വീട് വൃത്തിയാക്കുന്നവരാരാണോ, വീടിന്റെ മുറ്റം വൃത്തിയാക്കുന്നവരാരാണോ, അവർക്കധികം രോഗങ്ങളുണ്ടാകില്ല, അധികം സങ്കടങ്ങളുണ്ടാകില്ല. അല്ലാഹുവേ, വയസ്സായ ഉമ്മയും ബാപ്പയും കിടക്കുന്ന സ്ഥലമാണെങ്കിൽ അവിടെ എപ്പോഴും നമ്മൾ സുഗന്ധം പുരട്ടണം. വയസ്സായ ഉമ്മയും ബാപ്പയും കിടക്കുന്ന സ്ഥലത്ത് നമ്മൾ സുഗന്ധം പുരട്ടണം. കാരണം എന്തെന്നറിയോ? റഹ്മത്തിന്റെ മലക്കുകളുടെ വരവുണ്ടാവും അവിടെ. അവിടെ നമ്മൾ അള്ളാഹുവെ സ്മെല്ലടിപ്പിക്കാനുമൊന്നും പാടില്ല. അവിടെ വല്ലപ്പോഴൊക്കെ ഒന്ന് പുകപ്പിക്കണം. അത്തറ്, അതുപോലെ മറ്റുള്ള സുഗന്ധങ്ങൾ വീട്ടിൽ ചെയ്യാറുണ്ടോ? അങ്ങനെ എന്ത് പോപ്പിക്കണം ആരെ പറഞ്ഞു? അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അതുകൊണ്ട് സന്തോഷമുണ്ടാകണം. അതുകൊണ്ട് വയസ്സായവര് കിടക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ നല്ല ഈമാനിന്റെ മാധുര്യം കടന്നു വരണമെങ്കിൽ അള്ളാഹുവേ, നിറഞ്ഞ മനസ്സോടെ, നിറഞ്ഞ സാന്നിധ്യത്തോടെ, നിറഞ്ഞു തുളുമ്പുന്ന സങ്കടങ്ങൾ എല്ലാം ഇറക്കി വെക്കാൻ നമ്മുടെ പരിസരവും നമ്മുടെ വീടും നമ്മൾ വൃത്തിയാക്കണം. ആരെയും കുറ്റപ്പെടുത്താനോ ആരെയും കളിയാക്കാനോ ആരെയും ആക്ഷേപിക്കാനോ ഒന്നുമല്ല. നമ്മൾ നമ്മുടെ ജീവിതം ഒന്ന് മെച്ചപ്പെടുത്തിയിട്ട് കടന്നുപോയാൽ അൽഹംദുലില്ലാഹ് നമ്മൾ വിജയിച്ചു. അതിന് മൊയിലാർക്കൊന്നും വിഷയമൊന്നും കിട്ടാത്തതിന്റെ പേര് വെച്ചലക്കണമെന്ന് പറയണ്ട. അതുകൊണ്ട് നമ്മയൊക്കെ രക്ഷപ്പെടുത്തണം. അള്ളാഹു നമുക്ക് സ്വർഗീയ ലോകം നൽകി അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തിന്റെ ഖൈറായ ബറക്കത്തുകൾ അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക, അതുകൊണ്ട് പഠിച്ചുകൊള്ളുക. നമ്മുടെ വസ്ത്രമലക്കുന്നൊരു സമയമുണ്ടടുത്തത്. ഇനിയാണ് അടുത്ത മെയിൻ വിഷയം. വസ്ത്രമലക്കുമ്പോൾ ഉമ്മമാരെ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമുണ്ട്. അള്ളാഹുവേ, മഹതിയായ ഉമ്മുൽ ഉമൈറ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുന്നു, സഹോദരിമാര് വസ്ത്രം കഴുകുമ്പോൾ അള്ളാഹുവേ, ചില സമയത്തുള്ളവരുടെ വസ്ത്രങ്ങൾ മറ്റുള്ള വസ്ത്രത്തിന്റെ കൂടെ ഇട്ട് അലക്കാൻ പാടില്ല. ഇതെന്റെ വാക്കല്ല, ദീന് പഠിച്ച് ആ ദീന് മനസ്സിലാക്കിയവരാണ് പറയുന്നത്.
അത് നമ്മൾ വേറെ തന്നെ കഴുകണം. ചില സമയത്തുള്ള കഥകളാണ്, അത് ഞാൻ വിശദീകരിക്കുന്നില്ല, മനസ്സിലാവുന്നവർക്ക് മനസ്സിലാകും. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് തരണേ അല്ലാ. ജീവിതത്തിൽ ദാരിദ്ര്യം വരുന്ന മറ്റൊരു പ്രവണത ഏതെന്നറിയുമോ ഉമ്മമാരെ? അതൊന്ന് പഠിക്കേണ്ടുന്ന കടമ നിങ്ങൾക്കുണ്ട്. അതേതെന്നറിയോ? നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, ആ ഒരു വസ്ത്രമെടുത്തിട്ട് നമ്മുടെ മുഖം തുടയ്ക്കലാണ്. നമ്മൾ ധരിച്ചിരിക്കുന്ന നമ്മുടെ ശരീരത്തുള്ള അതേ ഷാളെടുത്തിട്ട് നമ്മുടെ മുഖം തുടയ്ക്കുകയാണ്. അല്ലെങ്കിൽ ചില ഉമ്മമാര് ശരീരത്തുള്ള മാക്സി പോലത്തെ വസ്ത്രങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് പിടിച്ചിട്ട് കൈ തുടയ്ക്കുകയാണ്. എന്നാൽ അങ്ങനെ ചെയ്യുന്നവരാരാണോ അവർക്ക് ദാരിദ്ര്യം വന്ന് ചേരുമെന്നാണ്. അങ്ങനെ ചെയ്താൽ നമ്മളിൽ ചില ആളുകൾ അങ്ങനെ ചെയ്തു പോകും, അറിയാതെ നമ്മളിൽ ചില ആളുകൾ അങ്ങനെ ചെയ്തു പോകും. എന്നാൽ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നമ്മൾ അങ്ങനെ അറിയാതെ അങ്ങനെ ചെയ്തു പോയി കഴിഞ്ഞാലേ അള്ളാഹുവേ വലിയ സങ്കടമാണ്, ദാരിദ്ര്യം വന്നു ചേരുകയാണ്. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞു പോകുന്ന ഒരിക്കലും പാടില്ല, ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന സൗഭാഗ്യമാണ്, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷമാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രമെടുത്തിട്ട് ഒരിക്കലും നമ്മൾ മുഖം തുടക്കല്ല. ഇത് പറയുമ്പോ നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മളിൽ പല ആളുകളും നമ്മളിൽ പല ആളുകളും അങ്ങനെ ചെയ്യാറുണ്ട്. എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുമ്പോ ആ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്ത് വെള്ളമോ നമ്മുടെ കയ്യിൽ വെള്ളമോ വല്ലതുമായാൽ ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്നൊരു സ്വഭാവം എന്താ? അതിനെങ്ങോട്ട് പിടിക്കാൻ നമ്മുടെ മാക്സിയിലോ ശരീരത്തുള്ള വസ്ത്രത്തിലോ തുടയ്ക്കുക. ഈ ഒരു പ്രവണതയുണ്ടല്ലോ, ജീവിതത്തിൽ സങ്കടങ്ങൾ വിട്ടുമാറൂല, ദാരിദ്ര്യം വിട്ടുമാറൂല. ഏത് വഴികളിലൂടെയും ദാരിദ്ര്യം നമ്മളെ പിടികൂടുകയാണ്. അതുകൊണ്ടാണ് അവിടുന്ന് ഒന്നാമത്തൊരു ഗുണമേതെന്നറിയുമോ? അവിടുന്ന് ധരിച്ചിരിക്കുന്ന വസ്ത്രമെടുത്ത് പിടിച്ചിട്ട് അള്ളാഹുവേ, അവിടുന്ന് ഖദീജ ബീവി മുഖം തുടയ്ക്കില്ല, ശരീരം തുടയ്ക്കില്ല, സങ്കടപ്പെടുത്തുന്ന ഒന്നും തന്നെ കൊണ്ടുവരൂല. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് തരുന്ന സൗഭാഗ്യമാണ് ഖദീജ ബീവിയുടെ പാഠം. അതുകൊണ്ട് ഒരിക്കലും ഒരാളിലും അങ്ങനെ വരാൻ പാടില്ല, ഒരിക്കലും അങ്ങനെ വന്നു പോകരുത്. അങ്ങനെ വന്നു പോയാൽ അത് ജീവിതത്തിൽ അത് പാഠമാണ്. നമുക്കറിയാം, പല വീടുകളിലും അടുക്കളകളുടെ ഉള്ളിൽ ജോലികൾ ചെയ്യുന്ന, പാചകം ചെയ്യുന്ന പല സഹോദരിമാരും സങ്കടത്തിലാണ്, പല സഹോദരിമാരും നൊമ്പരത്തിലാണ്, പല സഹോദരിമാരും ദുഃഖത്തിലാണ്. കാരണം എന്തെന്നറിയുമോ? അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം തന്നെയാണ് പെട്ടെന്ന് പിടിച്ചിട്ട് കൈതുടയ്ക്കുന്നത്. ചില ആളുകൾക്ക് അങ്ങനെ സ്വഭാവമുണ്ട്, ചില മടൽ സ്വഭാവം ഏതാണ്? ഇങ്ങനെ കൊണ്ട് നിൽക്കും, ആ പിന്നെ അടുക്കള പാത്രം കഴുകി ഒരു തോർത്ത് കൊണ്ട് ഒരു ഷോൾ എടുത്തിട്ട് അതിനകത്ത് തുടയ്ക്കാം. ചില ആളുകൾ അങ്ങനെ അങ്ങോട്ട് പിടിക്കാം, മാക്സി അങ്ങോട്ട് തുടച്ചു വെക്കാം. ഇത് നമുക്ക് ദാരിദ്ര്യം എന്ന കാര്യമാണ്. അത് നമ്മൾ മറക്കണ്ട, മറക്കണ്ട. വീടുകളിൽ വീടുകളിൽ കടന്നു വരുന്നവരങ്ങനെ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരിക്കലും ദാരിദ്ര്യം വരുത്തുന്ന ഒന്നും നമ്മൾ ചെയ്യരുത്. അല്ലാ അല്ലാ ഇവിടുന്ന് പിന്നെ ഒന്ന് പറയുന്നത് അത് ബറക്കത്ത് ലഭിക്കുന്ന കാര്യമാണ്, അത് ബറക്കത്ത് ലഭിക്കുന്ന കാര്യമാണ്. തന്റെ ഭർത്താവ് കഴിച്ച പാത്രത്തിൽ നിന്ന് ഭാര്യ കഴിക്കുന്നത് അത് ബറക്കത്താണ്. അത് ഖദീജ ബീവിയുടെ സ്വഭാവമാണ്. അതിനെ പ്രശംസിച്ചിട്ടുണ്ട് ലോകത്തിന്റെ മുത്ത് മുഹമ്മദ് മുസ്തഫ. അതെന്തേ കാരണമെന്നറിയുമോ? അങ്ങനെ കഴിച്ചാൽ അതിൽ ആ പെണ്ണിന് ബറക്കത്തുണ്ട്, അതിൽ ആ പെണ്ണിന് ബറക്കത്തുണ്ട്. അതൊരു വലിയൊരു അത്ഭുതമാണ്. ആ ചങ്ങായെ കണ്ടപ്പോ എങ്ങനെ കഴിക്കാം, അവിടെയും ചൊറിഞ്ഞ് ഇവിടെയും ചൊറിഞ്ഞ് നടക്കുന്ന മനുഷ്യനാണ്, എങ്ങനെ അദ്ദേഹത്തിന് ബാക്കി കഴിക്കുക എന്ന് ചിന്തിക്കുന്ന ചില ടീമുണ്ടാവും. പല ഉപ്പമാരങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഉസ്താദേ ഞാൻ കഴിച്ചതിന്റെ ബാക്കി എന്നെ പെണ്ണ് കഴിക്കൂല അല്ലേ? അള്ളാഹുവെ അങ്ങനെ ചെയ്തു പോയാൽ അതിൽ അള്ളാഹു ബറക്കത്ത് തരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സുബ്ഹാനല്ലാഹ്, അതിന്റെ ഏറ്റവും വലിയ തെളിമയാണ്, തെളിവാണ് ഖദീജ ബീവി. മുത്തുനബി തങ്ങൾ കഴിച്ചിട്ട് പോയാൽ അതിൽ ഒരു അല്പം എവിടെങ്കിലും പറ്റിപ്പിടിച്ചാൽ അതെടുത്ത് കഴിക്കുമായിരുന്നു ആര്? ബീവി ഖദീജ. അള്ളാഹുവേ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബിയോട് സ്നേഹപ്രപഞ്ചത്തിന്റെ അടങ്ങാത്ത അനുരാഗമായിരുന്നു. അതുകൊണ്ട് ബറക്കത്ത് നഷ്ടപ്പെടുത്തുന്ന ഒരു കഥ പറഞ്ഞത്, ധരിച്ചിരിക്കുന്ന വസ്ത്രം പിടിച്ച് മുഖം തുടക്കുന്ന പെങ്ങളെ, നിങ്ങളുടെ വീട്ടിൽ നഷ്ടങ്ങളും ദാരിദ്ര്യങ്ങളാണ്. നിങ്ങൾ പോലും അറിയാത്ത വഴിയിലൂടെ നിങ്ങളെ തേടി പിടിച്ച് ദാരിദ്ര്യം വണ്ടിയും വിളിച്ചു വരും. ആ ദാരിദ്ര്യം വണ്ടിയും വിളിച്ചു വന്നിട്ട് വീട്ടിൽ കയറും. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ടാണ് അവിടുന്ന് പറഞ്ഞു പോകുന്നത്, ഒരിക്കലും അള്ളാഹ് ധരിച്ചിരിക്കുന്ന വസ്ത്രം പിടിച്ച് നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ കയ്യോ നിങ്ങൾ തുടച്ചു പോകരുത്. അത് വല്ലാത്ത പരാജയമാണ്. ഇനി എന്നാൽ ബറക്കത്തുണ്ടാകുന്ന കാര്യം ഏതെന്നറിയുമോ? ബറക്കത്തുണ്ടാകുന്ന കാര്യം രണ്ടാമത് പറഞ്ഞ് ആവർത്തിച്ച് പറയുന്നത്, ഭർത്താവ് കഴിച്ച അതേ പാത്രത്തിൽ കഴിക്കലാണ്. ആ പെണ്ണിന് അള്ളാഹു കൊടുക്കുന്ന സൗഭാഗ്യം ഏതെന്നറിയുമോ? നളറല്ലാഹു അലൈഹിമാ വനളറത റഹ്മാ. അവർ രണ്ടുപേരുടെയും മുഖത്തേക്ക് അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കും. എന്തിനാ നോട്ടം നോക്കും? എടാ, നീ പെണ്ണിട്ട് നീ പറയാൻ അള്ളാഹു റഹ്മത്തിന്റെ നോട്ടം നോക്കും. ആ ഒരു സന്തോഷമാണ് നമുക്ക് വേണ്ടുന്നത്. അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ നീ തൗഫീഖ് തരണേ അല്ലാ, സന്തോഷം തരണേ അല്ലാ, ആനന്ദം തരണേ അല്ലാ.